അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ചയായ പ്രവാസി മലയാളിയുടെ പുസ്തകത്തിന്റെ അനുബന്ധ ലേഖനം അമേരിക്കൻ മാധ്യമരംഗത്ത് ശ്രദ്ധയാകർഷിക്കുന്നു. മാഹി സ്വദേശി മൻസൂർ പള്ളൂർ എഴുതിയ എഴുതിയ ലേഖനമാണ് അമേരിക്കയിലെ വെറ്ററൻസ് ന്യൂസ് now എന്ന വെബ് ജേണലിൽ പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
മാഹി സ്വദേശി മൻസൂർ പള്ളൂർ നേരത്തെ മാധ്യമം പത്രത്തിൽ എഴുതിയ ലോകക്രമത്തെ മാറ്റിമറിക്കുന്ന യു എസ് തിരക്കഥ എന്ന ലേഖനമാണ് ഇപ്പോൾ അമേരിക്കയിലെ വെറ്ററൻസ് ന്യൂസ് now എന്ന വെബ് ജേണലിൽ A U S screenplay that change the world order എന്ന പേരിൽ പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതോടെ മൻസൂർ പള്ളൂരിന്റെ യു എസ് തിരക്കഥ എന്ന ലേഖനം രാജ്യാന്തര ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്.
പല ഘട്ടങ്ങളിലായി എഴുതിയ ലേഖനങ്ങൾ സമാഹരിച്ചുകൊണ്ട് എഴുതിയ പുസ്തകമാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആരുടേത് എന്ന പേരിൽ പുറത്തിറങ്ങിയത്. ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിലുള്ള ലേഖനങ്ങൾ കൂടി ഉൾച്ചേർത്തുകൊണ്ട് To whom does the twenty first century belong എന്ന പേരിൽ പെൻഗ്വിൻ പ്രസാധക കമ്പനിയുടെ പാട്രിച്ച് പുറത്തിറക്കുകയുണ്ടായി. ഇത് പുറത്തിറങ്ങിയപ്പോൾ ഇതിന് ലഭിച്ച സ്വീകാര്യത വളരെ വർദ്ധിച്ച സ്വീകാര്യതയായിരുന്നു.
മൻസൂർ പള്ളൂരിന്റെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആരുടേത് എന്ന പേരിൽ പുറത്തിറങ്ങിയ മലയാള പുസ്തകം പെൻഗ്വിൻ കമ്പനിയായ പാട്രിഡ് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ മലയാളത്തിലെ M Mukundan, M P Veerendrakumar തുടങ്ങി Indian defence review editor Ramananda Sengupta, പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനായ David Rosen, U S peace ആക്ടിവിസ്റ്റായ David Sanson, പ്രശസ്ത ഇറാനിയൻ പത്രപ്രവർത്തകൻ കുറോഷ് സിയാബാരി, അന്താരാഷ്ട്ര കോളമിസ്റ്റായ റാംസി ബറൂദ്, ഇറാഖിലെ യു എൻ ഉദ്യോഗസ്ഥനും ഗ്രന്ഥകർത്താവുമായ കണ്ണൻ രാജാരത്നം എന്നിവർ പുസ്തകത്തെ പ്രശംസിച്ച് എഴുതിയിരുന്നു.
ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് തുടങ്ങുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭഘട്ടത്തിൽ രണ്ടായിരത്തി ഒന്നിൽ എഴുതിയ ഇരകളും വേട്ടക്കാരും എന്ന ലേഖനത്തിൽ നിന്നാണ്. അത് അവസാനിക്കുന്നത് അറബ് വസന്തമെന്ന് പറഞ്ഞ് പിന്നീട് അറബ് ശിശിരത്തിലേക്ക് വഴിമാറിയ രീതിയിൽ ഈജിപ്തിൽ ഒരു പട്ടാള അട്ടിമറിയിലൂടെ ആ അറബ് വസന്തത്തെ വീണ്ടും തിരിച്ചു പിടിക്കുന്ന ഒരു ഒരു വിഷയത്തെക്കുറിച്ച് എഴുതിയ ലേഖനത്തോടു കൂടിയാണ് ഇത് ഇതിൻ്റെ ലേഖന പരമ്പര.
അന്താരാഷ്ട്ര ചലനങ്ങളെക്കുറിച്ച് പ്രവചനാത്മകമായി മൻസൂർ പള്ളൂർ എഴുതിയ ലേഖനങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. രണ്ടായിരത്തിയെട്ടിലെ അമേരിക്കൻ വാൾസ്ട്രീറ്റ് തകർച്ചയെക്കുറിച്ച് അമേരിക്ക പാപ്പരാവുന്നു എന്ന തലക്കെട്ടിൽ രണ്ടായിരത്തിയേഴിൽ എഴുതിയ ലേഖനം പ്രമുഖ മാർക്സിയൻ ചിന്തകനും ലോകകാര്യങ്ങളുടെ മലയാളത്തിലെ അവസാന വാക്കുമായ പി ഗോവിന്ദപിള്ളയെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ തിരക്കഥയ്ക്ക് അനുസൃതമായി രൂപം കൊണ്ട സി ഐ എയുടെ സൃഷ്ടിയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉടലെടുത്തിരിക്കുന്ന I S S എന്നാണ് നിഷേധിക്കാനാവാത്ത തെളിവുകളോടെ മൻസൂർ പള്ളൂർ ഈ ലേഖനത്തിലൂടെ സമർത്ഥിക്കുന്നത്. ഇപ്പോൾ ദമാമിലെ ഒരു കമ്പനിയിൽ ജനറൽ മാനേജറായി ജോലി ചെയ്യുന്ന മൻസൂർ സൗദിയുടെ പ്രധാന ടൂറിസ്റ്റ് മേഖലകളിൽ ഒന്നായ അബഹ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. റിയാസ് വെട്ടിക്കാട്ടിരി, ജീവൻ ന്യൂസ്, ഖമീസ് മുഷൈത്ത്.